ആ സന്തോഷം കിട്ടണമെങ്കിൽ ആരുമായിട്ടും ഒരു കമ്പാരിസൺ നമ്മൾ ചെയ്യണ്ട. എൻ്റെ ഭാര്യ അവളെപ്പോലെ ആകുന്നില്ല, എൻ്റെ ഭർത്താവ് ഇവളെപ്പോലെ ആകുന്നില്ല. ഒട്ടുമിക്ക മക്കളും എല്ലാം ഇന്നൊരു അഭിനയത്തിൻ്റെ ലോകത്താണ്. ഇന്നത്തെ പാട്ടും ഇന്നത്തെ റീൽസും ഇന്നത്തെ പരസ്യങ്ങളും എല്ലാം ഇതൊക്കെ അഭിനയാണല്ലോ. അവരൊക്കെ പൈസ ഉണ്ടാക്കാണ് നമ്മൾ മൊയന്തെടുത്ത് കണ്ടുകൊടുത്തിട്ട്. അവരിങ്ങനെ അവരുടേതായ ലോകത്ത് സുഖമായിട്ട് ജീവിക്കുന്നതുകൊണ്ട് ഇത് എനിക്കത് കിട്ടണില്ലല്ലോ എന്ന് കരുതിയിട്ട് ഭാര്യയും ഭർത്താവൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അതല്ല വേണ്ടത്. ഏറ്റവും നല്ല സ്വഭാവത്തിലാണ് വർത്തിക്കേണ്ടത്. റസൂലുള്ളാഹി പറയാണ്, അല ഉഖ്ബിറുക്കും ബിനിസാ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ സ്ത്രീകളെ ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ സഹാബത്തെ. ഇപ്പോൾ സഹാബ പെണ്ണുങ്ങൾ പറഞ്ഞു, അതേ നബിയെ, ആരാ സ്വർഗത്തിലെ സ്ത്രീകൾ, ഞങ്ങൾക്ക് പെടാലോ. ഇപ്പൊ റസൂലുള്ളാഹി പല കാരണങ്ങളും പറയുന്നുണ്ട്. ഒന്ന്, ഭർത്താവിനോട് ഒരിക്കലും വഴക്ക് കൂടൂല, വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. പക്ഷെ മനുഷ്യരാ, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആ ഉണ്ടാകുന്ന സമയത്ത് അവള് ഭർത്താവിന്റെ കൈ പിടിച്ചിട്ട് പറയും, വല്ലാ ഇന്നി ലാ അക്തഹിലുൽ യൗം, ഇന്ന് ഞാൻ എൻ്റെ കണ്ണ് സുർമിടാതെ ഇല്ല, അഥവാ ഇന്ന് നിങ്ങൾ എന്നോട് മിണ്ടാതെ ഒന്നും ഞാൻ എൻ്റെ കണ്ണടക്കൂല എന്ന് ഭർത്താവിനോട് പറയുന്നൊരു പെണ്ണ്. സംസാരിക്കാതെ ഞാൻ നിങ്ങളെന്നോട് മിണ്ടാതെ കിടന്നുറങ്ങൂല, എന്തെങ്കിലും സംസാരിക്കണം. തെറ്റിപ്പിരിഞ്ഞ് കിടന്നുറങ്ങുന്ന ഒരവസ്ഥ എനിക്ക് ഉണ്ടാകരുത്. സ്വർഗത്തിലെ പെണ്ണ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സഹാബി വരുമ്പോ പറയുന്നുണ്ട്, സ്വർഗക്കാരനായ ഒരാൾ ഇതാ ഇങ്ങോട്ട് കയറി വരുന്നു. അവസാനം ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് കാണാം, അദ്ദേഹത്തോട് അബ്ദുല്ലാഹിബ്നു ഉമർ ആണെന്ന് തോന്നുന്നു, ഒരു സഹാബി അദ്ദേഹത്തെ പിന്തുടർന്നു ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ വരുമ്പോഴൊക്കെ നിങ്ങൾ സ്വർഗത്തിലാണെന്ന് റസൂലുള്ളാഹി പറയുന്നത്? അദ്ദേഹം പറഞ്ഞു, മറുപടിയുണ്ട്, ഉറങ്ങാൻ കിടക്കുമ്പോൾ എനിക്ക് ആരോട് ദേഷ്യം ഉണ്ടാവില്ല കേട്ടോ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ലോകത്തൊരാളോടും എനിക്ക് ദേഷ്യം ഉണ്ടാകൂല. ഇത് സ്വന്തം ബെഡിൽ കിടക്കുന്ന ഭാര്യയോട് തെറ്റിപ്പിരിഞ്ഞിട്ട് സംസാരിക്കാതെ ദിവസങ്ങളായി കിടന്നുറങ്ങുന്നു അല്ലേ? ഇന്നതാ അവസ്ഥ. പ്രശ്നങ്ങളില്ല ഇന്നതിന്, ആർക്കും ഒരു കുഴപ്പമില്ല. പണ്ട് പറയും, ഭാര്യയും ഭർത്താവൊക്കെ പറയും, ഞാൻ വീട്ടിൽ വന്നാൽ ഈ ഭർത്താവ് വീട്ടിലേക്ക് വന്നാൽ എന്നോട് സംസാരിക്കാൻ നേരെയില്ല, എപ്പോഴും ഭർത്താവ് മൊബൈലില്ല. ഇയാൾക്കാണല്ലോ ആദ്യം മൊബൈലും ആദ്യം വാട്സപ്പും ആദ്യം കോളേജും ഒക്കെ ഇയാളെടുത്ത് ഉണ്ടാക്കുക. ഒരു കാര്യം പോലും എന്നോട് സംസാരിക്കാൻ നേരെയില്ല. അയാൾ ഫുൾ ടൈം കോൾ ചെയ്ത് വരുന്നു, കോൾ ചെയ്ത് പോകുന്നു. ഇപ്പം ആ പരാതി പെണ്ണുങ്ങളെ ഭാഗത്തില്ല. കാരണം ഒരേ ബെഡ് കിടന്നിട്ടുണ്ടെങ്കിൽ പെണ്ണ് 8 ബീൻ്റെ ഗ്രൂപ്പിലാണ് ഉള്ളത്, ഭർത്താവ് 9 സിയിലുമാണ് ഉള്ളത്. ഭയങ്കര ചിരിയാണ് ഒരേ കട്ടിലിൽ തന്നെ. ഇവർ രണ്ടാളും തമ്മിലല്ല, ഇയാൾ ഗ്രൂപ്പ്, ഇയാൾ 9 സിയിൽ അങ്ങോട്ട് വിടുന്നുണ്ട്, അവൾ ഇങ്ങോട്ട് വിടുന്നുണ്ട് അല്ലേ? എല്ലാം അവിടെ ഭയങ്കര ഹാപ്പിയാണ്. തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യയോട് ഒന്നും സംസാരിക്കാൻ ഇയാൾക്കില്ലല്ലോ.
തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഭർത്താവിനോട് ഒന്നും പറയാൻ ഇവർക്കില്ലല്ലോ. ഇവരുടെ മക്കളാ ഇന്ന് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നത്. അവർക്കൊരു ടേബും ഉണ്ടാകും അല്ലേ? അവർ ഭക്ഷണം കഴിക്കാൻ, ഉമ്മാന്റെ മൊബൈൽ തൊടാതിരിക്കാൻ, ബാപ്പാന്റെ മൊബൈൽ തൊടാതിരിക്കാൻ ഒക്കെ എന്താണ് ഇവർക്ക് അതിൻ്റെതായ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ ഒരു കുടുംബം. എല്ലാ വീടുകളിലും ഇങ്ങനെ തന്നെയാണ്. ഈ അടുത്ത് ഒരു ഉംറ യാത്രയിൽ ഒരു ഉപ്പയും ഒരു മോനും ഉണ്ട്, ഒരു ഫാമിലിയാണ്. ആ ഉപ്പ അടുത്തിരുന്ന് ആ കുട്ടി ഇങ്ങനെ രാത്രി പിന്നെ ഒരു 12, 12:30 മണിയാകുമ്പോഴൊക്കെ വലിയ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്താ ഉറങ്ങാൻ പറ്റണില്ല, എന്തൊക്കെ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഉപ്പ സങ്കടത്തിൽ വന്ന് പറയാണ്, ഈ കുട്ടിയുടെ ചെറുപ്പത്തിലെ പിന്നെ വീഡിയോസ് കണ്ടോ, 2, 2.5 വയസ്സ് വരെയുള്ള വീഡിയോ, ഓടിച്ചാടി കളിച്ച് ചിരിക്കുന്ന ഒരു കുട്ടി, ഒരു മോനാണത്. പക്ഷെ അതിനുശേഷം കൊറോണ വന്നു, വീട്ടിലായിരുന്നു ഞങ്ങളൊക്കെ മൊബൈൽ കണ്ട് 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 നമ്മളെ കണ്ണുകൊണ്ട് കാണാണ്, മൊബൈൽ കണ്ട് ബുദ്ധി മറിഞ്ഞു പോയ ഒരു കുട്ടി. ഇത് മാത്രം കാരണമായിട്ട് അള്ളാഹു ശിഫ കൊടുക്കട്ടെ. എത്ര സങ്കടമാണെന്നറിയാം. അത് കണ്ട് അതിൻ്റെ കൂടെയായിട്ട് ആരോടും മിണ്ടാതെ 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 പിന്നെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോയി. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്നത് ഇത് തന്നെയാണ് അല്ലേ? വലിയ ഉമ്മമാരും വലിയ ഉപ്പമാരും പേരക്കുട്ടികളുള്ള ആളുകൾ പോലും പൂർവകാല സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ഒക്കെ കഥ പറഞ്ഞിട്ട് ആകെ സ്കൂളിൽ ചെയ്തൊരു സംഭാവന, ഒരു ഡെസ്ക് സംഭാവന ചെയ്തിട്ടുണ്ടാകും, ഒരു മേശ കൊടുത്തിട്ടുണ്ടാകും. അതിൻ്റെ പേരിലോ എത്ര കുടുംബ തകർന്നു പോയത് അല്ലേ? പണ്ടത്തെ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആദ്യം ഗ്രൂപ്പിലാ ചാറ്റിങ് ഉണ്ടാകുക, പിന്നെ പേഴ്സണലാ ചാറ്റിങ് ഉണ്ടാകുക, അത് ഭാര്യ കണ്ടു, ഇത് ഭർത്താവ് കണ്ടു അല്ലേ? കുടുംബം, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്ന എന്തൊക്കെ തെറ്റുകൾ നമ്മളിലുണ്ട് എന്ന് ആണും പെണ്ണും ചിന്തിക്കുക. നമുക്ക് പടച്ചോൻ സന്തോഷം തന്നിട്ടുണ്ടായിരുന്നു, പടച്ചോൻ തന്നിട്ടുണ്ട് അല്ലേ? ആ തന്നതിൽ നിങ്ങളാണ് വിഷം കലക്കിയത് എന്ന് അള്ള തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പടച്ചോൻ തന്നിട്ടുണ്ട്. അള്ളാഹു തആല ആ നിലക്ക് മിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ. അള്ളാഹു ഉണ്ട് എന്നുള്ളതിന്റെ തെളിവിൽപ്പെട്ടതാണ് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു ഇണയെ തന്നു. നീ ആണാണെങ്കിൽ നിന്റെ പെണ്ണും ഒരു മനുഷ്യനാ, നീ മനുഷ്യനാണെങ്കിൽ നിന്റെ പെണ്ണും മനുഷ്യനാ. നിന്റെ ചിന്ത അവൾക്കും ഉണ്ടാകും, നിന്റെ ദേഷ്യം ഉണ്ടാകും, നിന്റെ കുരുത്തക്കേടുണ്ടാകും, നിന്റെ എല്ലാ കാര്യവും അവൾക്കും ഉണ്ടാകും. നീ എന്തൊക്കെ ചെയ്യുന്നോ, അവൾ സ്കൂൾ പഠിച്ചിട്ടുണ്ട്, നീ മാത്രമൊന്നല്ല. അവക്ക് ഭയങ്കര നിയമമാണ്, പാടില്ല, ഗ്രൂപ്പ് പാടില്ല, അവിടെ നോക്കാൻ പാടില്ല, ഇവിടെ പോകാൻ പാടില്ല. നിനക്കോ, നിനക്കെന്തും പാടുണ്ട്. ഇത് എവിടുത്തെ നിയമ? മക്കളോട് പറയും അത് പാടില്ല, ഇത് പാടില്ല. മക്കൾ മനസ്സിൽ 1000 ചോദ്യം ചോദിക്കുന്നുണ്ട്. ബാപ്പക്കാകാലോ ഉമ്മക്കാകാലോ പുറത്തു വരുന്നില്ല എന്നേ ഉള്ളൂ. മനസ്സിലുണ്ടാ ചോദ്യം. ആ നോട്ടം കണ്ടാ നമുക്ക് മനസ്സിലാവൂലേ അല്ലേ? ഇതാ സഹോദരങ്ങളെ പഠിക്കേണ്ടത്. അള്ള പറയാ ഇലൈഹ. എന്തിനാ കുടുംബം? നിനക്കതിൽ ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ കിട്ടണില്ലല്ലോ, സത്യത്തിൽ കിട്ടണില്ല. എന്താ ആ സമാധാനം കിട്ടാൻ നമ്മൾ അത് നഷ്ടപ്പെടുത്താൻ ചില തെറ്റുകൾ നമ്മൾ രഹസ്യമായിട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്ന് സഹോദരി സഹോദര നമ്മൾ സൂക്ഷിക്കുക. നല്ലൊരു ഭാര്യ അതാണ്, ഭർത്താവിനോട് മിണ്ടിയിട്ട് മാത്രമേ കിടന്നുറങ്ങൂ. നല്ലൊരു ഭർത്താവ് ഒരാളോട് പോലും പകവെച്ചുകൊണ്ട് ദേഷ്യം വെച്ചുകൊണ്ട് കിടന്നുറങ്ങൂല, മിണ്ടാതെ കിടന്നുറങ്ങൂല. നമ്മൾ ചിന്തിക്കുക, ഞാനും എൻ്റെ കുടുംബത്തിലെ ആളുകളൊക്കെ അങ്ങനെയൊക്കെയാണോ എന്ന്. ഒരുപാട് കുറ്റങ്ങളുണ്ടാകും. അവളിങ്ങനെ അവളങ്ങനെയൊക്കെ അള്ള പറയുന്നുണ്ട്, ഫഇൻ കരിഹ്തുമൂഹുന്ന ഫഅസാ അൻ തക്റഹു ശൈഅ ഫജഅലല്ലാഹു ഫീ ഖൈറൻ കസീറ. നീ വെറുക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നിന്റെ ഭാര്യയിലുണ്ടെങ്കിൽ അല്ലേ, അള്ളാഹു തആല വേറെ ഒരുപാട് ഖൈർ തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, ഇൻ കരിഹ മിൻഹാ ഖുലുഖ റളിയ മിൻഹാ ആഖിർ. ചില സ്വഭാവം അവൾ നിന്നെ വെറുപ്പിക്കുന്നുണ്ടോ, നിനക്കത് ഇഷ്ടമുണ്ടാകില്ല. പക്ഷെ അവളെന്ത് ചെയ്യാനാ, അവളെ സ്വഭാവം അങ്ങനെയാ, അവൾ അങ്ങനെ ശീലിച്ചു പോയി. സാധാരണ പറയലുണ്ട്, ഓരോ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴും അവളെന്താ എൻ്റെ ഭാര്യ അല്ലെ എൻ്റെ ഭർത്താവ് എന്താ ഇത്ര ദേഷ്യപ്പെടുന്നത്, എന്താ ഇത്ര വാശിയുള്ള ആണായിപ്പോയത് പെണ്ണായിപ്പോയത്. നമ്മൾ അറിയണം, അവർക്കെന്തോ പാസ്റ്റ് എക്സ്പീരിയൻസ് അങ്ങനെയായിരിക്കും. അവർ വളർന്നതോ ചുറ്റുപാടോ അവർക്ക് കിട്ടുന്ന അറിവുകളോ അല്ലെ എന്തോ ആ നിലക്കായിരിക്കും. എന്തൊക്കെയോ അനുഭവങ്ങൾ അവൾക്കുണ്ട്. എനിക്കൊരുപാട് മാനസികമായ പ്രയാസങ്ങൾ എൻ്റെ ഭാര്യയിലുണ്ട്, എൻ്റെ മക്കളിലുണ്ട്, എൻ്റെ ഭർത്താവിലുണ്ട്. ആദ്യം ചിന്തിക്കേണ്ടത് അതിനെ അയാളെ നന്നാക്കാൻ നോക്കാനല്ല, നമ്മൾ അയാളെക്കുറിച്ചൊന്ന് പഠിക്കുക, ഭാര്യയെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും ഒന്നും മനസ്സിലാക്കുക. എൻ്റെ ഭർത്താവോ ഭാര്യയോ അങ്ങനെ ആയിപ്പോയത് ഒരു പക്ഷേ അയാളെ പഴയകാല ജീവിതത്തിൽ, കുടുംബത്തിൽ, അയാളുടെ നാട്ടിൽ, സ്കൂളിൽ ഒക്കെ അനുഭവിക്കേണ്ടി വന്നത് അങ്ങനെയായിരിക്കും. ഉപ്പയില്ലാത്ത മോനോ മോളോ ആയിരിക്കും, ഉപ്പാനെ സ്നേഹം കിട്ടിയിട്ടുണ്ടാകില്ല, വാശിയായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് പണത്തിൽ ജീവിച്ച, സമ്പത്തിൽ ജീവിച്ച വ്യക്തിയായിരിക്കും, പണത്തിന്റെ മൂല്യം അറിയില്ല, അതുകൊണ്ടായിരിക്കും. അത് മെല്ലെ മെല്ലെ ശരിയാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അയാൾക്ക് കിട്ടുന്ന അറിവ് അങ്ങനത്തെ ആയിരിക്കും. ഒരുപക്ഷെ എൻ്റെ ഭാര്യയുടെ പേടിയായിരിക്കും, ഞാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയായിരിക്കും എൻ്റെ ഭാര്യയ്ക്ക് എന്നോടുള്ള വാശി, എൻ്റെ മക്കൾക്ക് എന്നോടുള്ള വാശി, ഒരു പേടിയായിരിക്കും. അത് നമ്മൾ തിരിച്ചറിയുക. അതറിഞ്ഞ് ഞാൻ അവരെ ഏറ്റവും നന്നായി സ്നേഹിച്ച് അവരെ ചേർത്ത് പിടിക്കുന്ന ഒരവസ്ഥ എനിക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഭാര്യ ഒരാളെ കൂടെ പോകുന്നില്ല. എൻ്റെ മക്കൾ, അള്ളാഹുവിൻ്റെ വിധി അതിനെ മാറ്റാൻ കഴിയില്ലല്ലോ. പക്ഷേ നമ്മൾ ആ നിലക്ക് എൻ്റെ മകന്, എൻ്റെ മകള്, എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ ഭർത്താവിന് ഞാൻ ഏറ്റവും നന്നായിട്ട് ആ സ്നേഹവും ആദരവും ബഹുമാനവും ഒക്കെ കൊടുക്കുന്നുണ്ടെന്നുണ്ടാകുമ്പോൾ അത് ഉണ്ടാകുകയില്ല.